ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ അലീനയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, ഇനി ആരെങ്കിലും ചോദിച്ചാൽ ബാലചന്ദ്ര മേനോൻ്റെ മകളാണെന്ന് പറയണം എന്നുള്ള കാര്യം. അതോടെ സന്തോഷത്തിലാവുന്ന അലീന തിരിച്ച് വൈജയുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ഇതറിഞ്ഞാൽ പലരും യുദ്ധത്തിന് വേണ്ടി വരും, എൻ്റെ കൂടെ നിൽക്കണം നീ എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് ഒരു ഉറച്ച തീരുമാനവുമായിട്ടാണ് നമ്മുടെ അലീന അവിടുന്ന് താഴോട്ടേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോൾ എന്താണ് റൂമിൽ നടന്നതെന്ന് അറിയണമല്ലോ വൈജയ്ക്ക്. ഓരോന്ന് ചോദിച്ചു നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ മുകളിൽ നിന്ന് പറയുന്നുണ്ട്, ഇവളെ ഇനിയും നീ ശത്രുവായിട്ടാണ് കരുതുന്നതെങ്കിൽ അവളുടെ ശത്രു എൻ്റെയും ശത്രു ആണെന്ന് പറയുമ്പോൾ വൈജയ്ക്ക് അതൊരു ദേഷ്യമാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അലീന മനുവിനോട് സംസാരിക്കുകയാണ്. ഇനി ഇവിടുന്ന് രക്ഷപ്പെടുന്നത് അത്ര എളുപ്പമല്ല അലീന, നീ ഇവിടുന്ന് പോകാൻ വിചാരിച്ചാലും അത് കഴിയണമെന്നില്ല എന്ന് പറയാണ്. പിന്നീട് വൈജയോട് പറയുന്നുണ്ട് കേട്ടോ മനു, ആൻറ്റിയുടെ ഈ സ്വഭാവം മാറ്റിയാൽ തീരാവുന്ന പ്രശ്നം ഇപ്പോൾ ഇവിടെയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ വൈജയ്ക്ക് അത് തീരെ പറ്റുന്നില്ല കേട്ടോ. വൈജ പറയുന്നുണ്ട്, മനു നീ എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് ഓരോന്ന് പറയാൻ വരുന്നോ എന്നങ്ങ് ചോദിക്കുന്നത്. നമ്മുടെ മനു പറയും, അമ്മാതിരി ഡയലോഗ് എൻ്റെ അടുത്ത് വേണ്ട. അപ്പോൾ വൈജ ആകെ ചമ്മി നാറി നിൽക്കുന്ന ഒരു അടിപൊളി പ്രമോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.